ഈ ഒരിടത്തൊരു ഫയൽവാൻ എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ കാണുമ്പോഴും ഇടക്കിടക്ക് ടെലിവിഷനിൽ വരുമ്പോൾ ഞാൻ കാണാറുണ്ട്. ഇപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ഒരു ഒരു സിനിമയാണ്. കാരണം പപ്പേട്ടൻ്റെ ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നായിട്ട് ഞാൻ കണക്കാക്കുന്നത് ഒരിടത്തൊരു ഫയൽവാനാണ്.
കറക്റ്റാണ്.
Rashid ഖാൻ ആ സിനിമയിൽ കാണുമ്പോൾ ഒരു ഒരു പ്രത്യേകത നമുക്ക് തോന്നും. Rashid ഖാൻ ഇവിടെ വന്നിട്ടുണ്ട് ആ സിനിമയിൽ അഭിനയിച്ച അദ്ദേഹത്തെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പോൾ ഫയൽവാനിലെ ഫയൽവാനായിട്ട് അതെങ്ങനെയായിരുന്നു Rashid ഖാൻ നേരത്തെ എങ്ങനെയാണ് സിനിമയിലേക്ക് വന്നത്?
നേരത്തെ റെസ്ലിംഗ് അറിയാമായിരുന്നു, അതായത് ഗുസ്തി. അത് ഞാൻ ഒരു എട്ടൊൻപത് കൊല്ലം പഠിച്ചതാണ്. അങ്ങനെ ഞാൻ സ്റ്റേറ്റ് വിൻ ചെയ്തു. പിറ്റേ ദിവസം അത് റിസൾട്ട് മനോര മലയാള മനോരമയിൽ വന്നു. അങ്ങനെ കണ്ടപ്പോൾ ഇതായിരുന്നു ചോദിച്ചു. അപ്പോൾ എന്നെ നേരത്തെ അറിയാൻ പത്മരാജൻ സാറിന്, അദ്ദേഹം ജിമ്മിൽ വന്നിട്ടുണ്ട് പണ്ട് കളിക്കാൻ, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല.
ഓക്കെ
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, എൻ എൽ ബാലകൃഷ്ണൻ.
ഓക്കെ
അപ്പം ബാലകൃഷ്ണൻ പറഞ്ഞു, Rashid ഞാൻ അറിയാം, എൻ്റെ വലിയ സുഹൃത്താണ്, നമുക്ക് വീട് വരെ ഒന്ന് പോകാം. അങ്ങനെ അന്ന് രാവിലെ അവർ വരികയാണ് വീട്ടിലേക്ക്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും ഒരു അൻപത് വാര ഡിസ്റ്റൻസിൽ ഒരു ഫിയറ്റ് കാർ ഇട്ടിട്ട് അദ്ദേഹം ഇങ്ങനെ ചാരി നിൽക്കണം, താടിക്ക് ഇങ്ങനെ പിടിച്ചോണ്ട്. അപ്പോൾ എന്നെ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോവുക. അപ്പോൾ അടുത്ത് നിന്നു. അപ്പോൾ Rashid എന്നാണ് പേരല്ലേ? ആ അതെ. ഒന്നെൻ്റെ കൂടെ വരാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താ കാര്യമെന്ന് ചോദിച്ചു. ആ ഒരു ഒരു പടത്തിൽ ചെറിയൊരു വേഷം ഉണ്ട്, അത് നമുക്കൊന്ന് ഒന്ന് മേക്കപ്പ് ടെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം കൊള്ളാമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. മീശ എടുക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ല മീശയൊക്കെ ഉണ്ടായിരുന്നു. ഇല്ല കുഴപ്പമില്ലെന്ന് പറഞ്ഞു. മീശ കംപ്ലീറ്റ് കഴിച്ചു. പക്ഷെ കുറേ സ്റ്റിൽസ് എടുത്ത് ആ Rashid ഇന് ഇതിനകത്തൊരു ഫയൽമാൻ്റെ വേഷമുണ്ട്, ഒന്ന് ചെയ്യാമോന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഹ്ലാദമായി. കാരണം നല്ലൊരു ക്യാര വേഷം നമുക്ക് കിട്ടുകയല്ലേ, ജീവിതത്തിൽ നമ്മൾ പിന്നെ വിശ്വസിക്കാത്തൊരു സംഭവമല്ലേ. ആ ശരി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനതിലേക്ക് വരുന്നത്.
ashokan എങ്ങനെയാണ് ഓർക്കുന്നത് ആദ്യം കണ്ട് സെറ്റിൽ വെച്ചിട്ട്?
കോമരത്ത് വെച്ചാൽ കാണും. നോക്കുമ്പോൾ അസാധ്യമായ ബോഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മളൊക്കെ ഇങ്ങനെ ശരീരമൊക്കെ കൊതിച്ചിരിക്കുക നോക്കി.
നല്ല ഹട്ടൊക്കെ.
കാരണം എൻ്റെ ഈ ശരീരവും
അതെ അതെ അതെ,
അന്ന് അന്ന് അതായിരുന്നു
അന്ന് അതായിരുന്നു അതായിരുന്നു.
അങ്ങനെയായിരുന്നു. നമുക്ക് കൊതിച്ചു, ഇതൊക്കെ നല്ല ശരീരമൊക്കെ കിട്ടിയിരുന്നൊക്കെ നമ്മൾ മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചു പോകുമല്ലോ.
ആശാൻ ഞങ്ങളുടെ സ്ഥലം പിടിച്ചു. പിടിച്ചു. നല്ല ചാപ്പാട്, നല്ല കാറ്റ്, നല്ല ആളുകൾ, നല്ല സ്ഥലമാ.
പിന്നീട് നിങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച സിനിമ അരപ്പട്ട കിട്ടിയ ഗ്രാമത്തിലല്ലേ?
അരപ്പെട്ട കെട്ടിയ
അതിൽ ആ ഗ്രാമത്തിലുള്ള വില്ലന്മാരിൽ
അരപ്പട്ട കിട്ടിയത്.
ആ ആ ആ
അല്ലേ ഒരാളായിട്ട് അല്ലേ?
ആ ആ ആ അതും ഉഗ്രം പടവും നല്ല
ഗ്രാമത്തിൻ്റെ നല്ല നല്ല വേഷമായിരുന്നു അത്.
നല്ല വേഷമായിരുന്നു.
വേഷമായിരുന്നു.
അതെ അതെ. നമ്മളിപ്പോൾ ഒരിടത്തൊരു ഫയൽവാനെ കുറിച്ച് പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ആൾക്കാരും ഉണ്ട് അല്ലേ?
കണ്ടിട്ടുണ്ട്. ആ
ashokan ഓർക്കുന്ന ഒരു ഒരു ഫ്രണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ആരാണ്?
അത് അതിനകത്ത് വളരെ പ്രധാന ഒരു മറ്റൊരു വേഷം ചെയ്തതാണ് അല്ലേ, ജയ jayadevan.
വേറൊരു വേഷം ചെയ്ത ഒരാൾ. അതെ അതെ, jayadevan ഓട്ടോറിക്ഷ ഓടിച്ച് വരുന്ന ആ ക്യാരക്ടർ പറയാനുണ്ടല്ലേ?
ആ ആ പിന്നെ പുള്ളിയെക്കുറിച്ച് വേറെ ഒരുപാട് കാര്യം എനിക്ക് പറയാനുണ്ട്. ആ
അടുത്തതായി വേദിയിലെത്തുന്നു ശ്രീ jayadevan ഉം അദ്ദേഹത്തിൻ്റെ പത്നിയും.
jayadevan എ സിനിമയിൽ കണ്ടൊരു ഓർമ്മ എനിക്കുണ്ട് ആ കാലത്ത്. ആ കാലത്ത് നമ്മൾ തമ്മിൽ പരിചയമുണ്ട്.
കണ്ടുണ്ട്.
അതെ അതെ അതെ. ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് രൂപം കണ്ടപ്പോൾ മനസ്സിലായ പോലെയുണ്ട്.
ഇല്ല, അവിടെ വളരെ മാറ്റമായി.
നല്ല മാറ്റം വന്നു അല്ലേ?
പിന്നെ
ഇപ്പം ഇപ്പം പയ്യനായി.
ഏ പയ്യനായില്ലേ? അല്ല, അന്നൊരു ആ ക്യാരക്ടർ ഒരു പ്രത്യേക ക്യാരക്ടറല്ലേ, ആ പെണ്ണിനെ ഇങ്ങനെ നോക്കി പോന്നു അല്ലേ?
അത് ഇത് ചെയ്യുന്നതിന് മുമ്പ് പുള്ളിയുടെ കൂടെ ഞാൻ ശരിക്കും സംവിധാനത്തിനകത്ത് ഹെൽപ്പ് ചെയ്യാൻ പോയതാണ്. ഒരു ദിവസം എനിക്കൊരു എഴുത്ത് വെച്ച് നിൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. കൊടുക്കും. പിന്നെ ഒരു ദിവസം വേറെ എഴുത്ത് വന്ന് നീ വാ വന്നു കഴിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് സംവിധാനം ചെയ്തു, അല്ല എൻ്റെ കൂടെ നിന്നു, അവനൊപ്പം ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന് പറഞ്ഞു.
മിസ്സിസ് അല്ലേ?
ആ എൻ്റെ മിസ്.
അതെ അതെ. ashokan ൻ്റെ ക്ലാസ്മേറ്റ് ആണ്.
ക്ലാസ്മേറ്റ്സ് ഞങ്ങൾ, അതായത് ടി കെ എം എം Nangiarkulangara pre degree pre degree അന്ന് അന്നത്തെ അത് ഇതൊക്കെ ഇവരുടെ ഇവരുടെ കല്യാണമെല്ലാം പിന്നീട് ശരിക്കും പറഞ്ഞ ഒരു എന്തോ നിമിത്തമായിരുന്നു ഇങ്ങനെയൊക്കെ ഞങ്ങൾ സംഭവിച്ചത്.
ആ ശരി ശരി ശരി. ആണോ? പ്രീ ഡിഗ്രി ഒരുമിച്ച് പഠിച്ചു ആണല്ലേ?
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതും. ഇന്ന കല്യാണം ഇപ്പോൾ വിളി നമ്മളൊക്കെ ക്ഷണിച്ചപ്പം ഇന്ന ആളാന്ന് പറഞ്ഞപ്പോൾ അത് എൻ്റെ കൂടെ പഠിച്ചതല്ലേ അത് ഞാൻ ആലോചിച്ചു.
ആ ശരി ശരി ശരി. Okay okay okay.
Pre degree first year സമയത്താണ് Peruvazhiyambalam ത്തിൻ്റെ
ഓ, അപ്പോൾ അഭിനയിക്കാൻ പോകുമ്പോൾ അറിയായിരുന്നു.
അവനൊക്കെ പോകുന്ന സമയത്ത് ഞങ്ങൾ പഠിക്കുകയായിരുന്നു കൂടെ.
ആ ശരി ശരി. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ashokan വളരെ ക്വയറ്റായിരുന്നു. ഇപ്പം ഫിലിമിന് അഭിനയിക്കാൻ പോകാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്കൊക്കെ അതിശയമായിരുന്നു.
അത് ശരിയായിരുന്നല്ലേ.
അല്ല അല്ല ആ പഴയ
തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ashokan
ഇല്ല,
സീൻ കണ്ട
സ്റ്റാറായോ കോളേജിൽ?
തിരിച്ച് പുള്ളിക്കാരൻ
അറിയാലോ നമുക്ക് ആളെങ്ങനെയാണെന്നുള്ളത്.
അതെ, കണ്ട് കണ്ട്. അല്ല, കോളേജിൽ സ്റ്റാറായോ പിന്നെ?
ഓൾമോസ്റ്റ് ഓ സ്റ്റാറായി ശരിക്കും അപ്പോഴത്തേക്ക്.
ആണല്ലേ? വിലസുമായിരുന്നു പെൺപിള്ളേരൊക്കെ എടുത്ത്.
പിന്നെ ഇദ്ദേഹത്തിനോട് എന്നോടുള്ള ഒരു വലിയ ഇതെന്ന് പറയാം, വലിയ ജാടയൊന്നും കാണിക്കുക, നമ്മളെയൊക്കെ ഉണ്ടാക്കി അതുപോലെ
അതെ.
അത് ശരി.
ഇപ്പോഴും പഴയ രീതിയില്ലേ ഉള്ള കാര്യം പറയാ നമ്മൾ.
അല്ല, എനിക്ക് ഷോപ്പുള്ളപ്പോഴും ഇവർ രണ്ട് വൈഫിനെയും കൊണ്ട് അവിടെ വരും. അവർ രണ്ടുപേരും വളരെ ഇതുപോലെ വലിയ ഈ പൊങ്ങച്ചമൊന്നും കാണിക്കാത്ത ഒരു ഒരേ ഒരു താരദമ്പതികളായി ഇവർ രണ്ടുപേരും.
അതെ.
അപ്പോൾ ഏതായാലും വളരെ സന്തോഷം. ഒരിടത്തൊരു ഫയൽവാൻ്റെ വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ashokan ൻ്റെ കോളേജ് കാലഘട്ടവും എല്ലാം പറഞ്ഞു.